അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ളവരെ, thejas news റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമാണ് പ്രാർത്ഥന അഥവാ ദുആ. സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധവും പ്രാർത്ഥന തന്നെയാണ്. ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഒരു മുഅ്മിൻ അവൻ്റെ മനസ്സ് പ്രാർത്ഥന നിർഭരമായിരിക്കണം. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത് അഥവാ ആരാധന എന്ന ഒരു നബിവചനം ഏറെ പ്രസിദ്ധമാണ്. മനുഷ്യൻ സൃഷ്ടാവിൽ സർവ പ്രതീക്ഷകളും അർപ്പിച്ച് അവനിൽ മാത്രം അഭയം പ്രാപിച്ച് അവനോട് മാത്രം ആവശ്യങ്ങൾ അർത്ഥിക്കുകയും ആവലാതികൾ സമർപ്പിക്കുകയും പരിഹാരം തേടുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥന. ഇത് ഏകദൈവ വിശ്വാസത്തിൻ്റെയും ഇഖ്ലാസിൻ്റെയും സത്തയാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ, നാഥനോട് ദാസന്മാരുടെ വിധേയത്വത്തിൻ്റെ ആനന്ദകരമായ അനുഭൂതി തലമാണ് പ്രാർത്ഥന. ഇതാണ് ആരാധനയുടെ ഔന്നിത്യഭാവവും. ഉടമയായ അള്ളാഹുവിന് അടിമപ്പെട്ടവനാണ് സത്യവിശ്വാസി. ആ നിലക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥനകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യൻ്റെ സകലമാന കർമ്മങ്ങളിലും ശാരീരികമായ ദൈനംദിന ധർമ്മങ്ങളിൽ പോലും പ്രാർത്ഥന മുന്നോടിയായിട്ടുണ്ടാവണം. ഭക്ഷണം, മലമൂത്ര വിസർജനം, ശുചീകരണം, ഉറക്കം, ഉണരൽ, യാത്ര, പരസ്പര ബന്ധങ്ങൾ, ആരാധനകൾ എന്ന് വേണ്ട എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അവയിലെല്ലാം പ്രാർത്ഥനകളുമുണ്ട്. പ്രപഞ്ച സൃഷ്ടാവ് അവൻ്റെ ഗ്രന്ഥത്തിൽ നിരവധി നിയമങ്ങളും കൽപ്പനകളും പ്രതിപാദിച്ചതുപോലെ പ്രാർത്ഥനയെക്കുറിച്ചും നിരവധി തവണ പരാമർശിച്ചിട്ടുണ്ട്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. പ്രാർത്ഥനയ്ക്ക് ചില സവിശേഷ സമയവും സാഹചര്യവും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ റമളാൻ മാസം റമദാൻ മാസത്തിലെ ലൈലത്തുൽ ഖദ്ർ, നോമ്പ് തുറക്കുന്ന സമയം, വെള്ളിയാഴ്ച രാവും പകലും, ജുമയുടെ രണ്ട് ഖുത്ബക്കിടയിലുള്ള സമയം, രാത്രിയുടെ അവസാന സമയം, നിർബന്ധ നിസ്കാരങ്ങൾക്ക് ശേഷം ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ഉള്ള ഒരു സമയം, സുജൂദിൻ്റെ സമയം എന്നിവ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രധാനപ്പെട്ട സന്ദർഭങ്ങളാണ്. ഇവയെല്ലാം ഉത്തരം കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ളതാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. വിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങൾ വിശേഷിച്ചും ഈ ഒരു അവസരം നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പ്രാർത്ഥനയിൽ നാം സ്വീകരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. പ്രാർത്ഥനയിൽ ഹൃദയത്തിന്റെ ഭാഷയാണ് ഏറ്റവും നല്ലത്. നാട്യം കലർന്ന ശബ്ദഘോഷങ്ങളും അംഗവിക്ഷേപങ്ങളും നീട്ടിയും കുറുക്കിയും അധികം ഒച്ചവെച്ചും ദുആ ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതെല്ലാം ഒരു തരം പ്രകടന പരത മാത്രമാണ്. ഇത്തരം പ്രാർത്ഥനാ രീതികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ പടച്ചവനോട്, എൻ്റെ അള്ളാഹുവിനോട് എനിക്ക് ചോദിക്കാം, അതിലൊരു കുറച്ചിലും നമുക്ക് വേണ്ടതില്ല. തെറ്റുകളും കുറ്റങ്ങളും ചെയ്തവൻ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടാണ് ഏറ്റുപറയുക? ആരോടാണ് പാശ്ചാത്തപിക്കുക? പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോടല്ലാതെ മറ്റാർക്കാണ് മറ്റാരോടാണ് മറ്റാർക്കാണ് അധികാരമുള്ളത് പാപങ്ങൾ പൊറുക്കാൻ? നമുക്ക് വേണ്ടിയും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും ബന്ധുജനങ്ങൾക്ക് വേണ്ടിയും ഉമ്മത്തിനും അതുപോലെ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ നാം ബാധ്യസ്ഥരാണ്. നാം നടത്തുന്ന ഓരോ പ്രാർത്ഥനയും നമുക്ക് ഒരു മുതൽക്കൂട്ടാണ്. അതിന് ഉത്തരം കിട്ടിയാലും ഇല്ലെങ്കിലും അത് വലിയ ഒരു പുണ്യകർമ്മമാണെന്ന് നാം മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഭൂലോകത്ത് വെച്ച് അള്ളാഹുവിനോട് വല്ല അടിമയും പ്രാർത്ഥിച്ചാൽ ചോദിച്ചത് അള്ളാഹു അവന് നൽകുകയോ അത്രയും ആപത്ത് അവനിൽ നിന്ന് എടുത്തു കളയുകയോ ചെയ്യാതിരിക്കുകയില്ല. ഈ സന്ദർഭത്തിൽ സദസ്സിൽ ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ഇനി മുതൽ ധാരാളം പ്രാർത്ഥനകൾ നടത്തും. അപ്പോൾ അവിടുന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, അള്ളാഹു അതിൽ കൂടുതൽ ഗുണം ചെയ്യുന്നവനാണ്, നിങ്ങളുടെ പ്രാർത്ഥനാ നിമിത്തം അവന് യാതൊരു കുറവും സംഭവിക്കുകയില്ല. മഹാനായ തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ആണ് ഈ സംഭവം ഉള്ളത്. പവിത്രമായ റമദാനിന്റെ ദിനരാത്രങ്ങൾ പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കാൻ നാം ശ്രമിക്കുക. അർഹിക്കുന്ന പ്രതിഫലം നൽകി നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരുമാറാവട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി അടുത്ത സന്ദർഭത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.